വീട്ടിൽ കൂടെയുള്ള ഡേറ്റ് നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്തപ്പം ഫവാസ് ഭായി സംസാരിച്ച്, ഫാഷൻ കർട്ടനുമായി സംസാരിച്ച് അവർ കറക്റ്റ് ടൈമിങ് പറഞ്ഞ് നിങ്ങൾ ഒന്നും ഇതിൽ ടെൻഷൻ അടിക്കണ്ട, നമ്മൾ വീട്ടിൽ ഹൗസ് വാമിങ്ങിൻ്റെ 2 ദിവസം മുമ്പ് നമ്മളെല്ലാം ഫിറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരും. അതൊക്കെ പറഞ്ഞതുപോലെ തന്നെ അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് സാറ്റിസ്ഫൈഡ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
നമ്മൾ ഓരോ വർക്കും വളരെ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി നമ്മുടെ അടുത്ത് പ്രത്യേക ടീമുണ്ട്. നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ വർക്കേഴ്സ് ഫിക്സിങ്ങിൻ്റെ ആൾ മാത്രം വന്നിട്ട് ഫിക്സ് ചെയ്യുന്ന ഒരു രീതിയല്ല നമുക്ക്. ഈവൻ ഫിക്സ് ചെയ്യുന്നത് സമയം പോലും നമ്മളെ സൈറ്റിൽ ഫുൾ ടൈം നമുക്കൊരു സൂപ്പർവൈസറും കൂടി ഉണ്ടാവും. ഹലോ, ഞാൻ ഫവാസ്, ഫാഷൻ കർട്ടൻ. കഴിഞ്ഞ ആഴ്ച ഹൗസ് വാമിങ് കഴിഞ്ഞ Taliparamba MRA ബേക്കറിൻ്റെ ബാക്കിലുള്ള മൻസൂർ ഖാൻ്റെ വീട്ടിലാണ് ഞങ്ങളുള്ളത്. നമ്മളിവിടെ ഒന്ന് രണ്ട് പ്രത്യേകതരം മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിനെപ്പറ്റി ഞാൻ ഒന്ന് വിശദമായി ഓരോന്നായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമ്മളിവിടെ ഉപയോഗിച്ച പാറ്റേൺ എന്താണെന്ന് പറഞ്ഞാൽ ഇതേപോലെ മെയിൻ ലെയറും അതിൻ്റെ ബാക്കിൽ എംബ്രോയിഡറി ഷീറും പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ളിടത്ത് റോമനുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന് ഉപയോഗിച്ച മെറ്റീരിയൽ ഡീഡക്കോറിൻ്റെ ഡിം ഔട്ട് എന്ന വളരെ നല്ല ക്ലാസിക്കൽ മെറ്റീരിയലാണ്. വളരെ പിന്നെ ഷൈനിങ് കുറഞ്ഞ ഒരു പിന്നെ എലിഗൻ്റ് ലുക്കുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ പിന്നെ ഷീറിന് വേണ്ടി ഉപയോഗിച്ചത് പിന്നെ ടീഡക്കോർ ബ്രാൻഡാണ്. അതിൻ്റെ എംബ്രോയിഡറി ആയിട്ടുള്ള ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. പ്രത്യേകിച്ച് ഇതെടുത്ത് ഇത് ഈ വീട്ടിൽ ഇട്ട് കഴിഞ്ഞാലും നമ്മളിവിടുത്തെ പിന്നെ കസ്റ്റമർ പറഞ്ഞത് വളരെ വീട്ടിൻ്റെ മൊത്തം ലുക്കിൽ തന്നെ വലിയൊരു മാറ്റം വന്നു. അതുപോലെ തന്നെ വളരെ എടുത്തു പറയേണ്ട ഒരു സംഗതി, നമ്മൾ ഇവിടെ ഉപയോഗിച്ച ട്രാക്കുകൾ പൊതുവെ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ പിന്നെ ക്വാളിറ്റി ട്രാക്കുകൾ മാത്രമാണ്. നമ്മളിവിടെ ഉപയോഗിച്ചത് ഫ്ലോവിൻ എന്ന കമ്പനീൻ്റെ പിന്നെ ബ്രാൻഡഡ് പിന്നെ ട്രാക്കാണ്. അതിന് നമ്മളിപ്പോൾ മെയിൻ ലെയറിന് വേണ്ടി റിപ്പിൾ ട്രാക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഈ പിന്നെ 2 ഇയർ വാറൻറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഷീറിന് വേണ്ടി ഉപയോഗിച്ചത് ഒരു പ്രത്യേകത ഒരു സ്പെഷ്യൽ ട്രാക്കാണ്. ഡബിൾ ലെയർ മൂവിങ് ഉള്ള ഒരു ട്രാക്കാണ്. അതും ഫ്ലോവിൻ കമ്പനീൻ്റെ തന്നെയാണ്, 2 ഇയർ വാറൻറ്റി. അതുപോലെ തന്നെ നമ്മൾ പിന്നെ റോമൻ ബ്ലൈൻഡിനും ഉപയോഗിച്ചതും സെയിം ഈ ഷീർ തന്നെയാണ്. പക്ഷേ ഇതിൽ ഇവർക്ക് ഇവിടെ പിന്നെ കോട്ടയാടിൽ വളരെ പിന്നെ സീ ത്രൂ ആയി പോകുന്നതുകൊണ്ട് നമ്മളിതിന് ലൈനിങ് ക്ലോത്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ് ക്ലോത്ത് സെയിം കളർ, അതേ കളർ തന്നെ വെച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ നമ്മൾ ശരിക്കും ഓരോ പിന്നെ റോമനും കർട്ടനെല്ലാം വെക്കുന്ന ലൈനിങ്ങുകൾ വളരെ എക്സാക്റ്റ് സെയിം കളറാണ് നമ്മൾ ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കലുണ്ട്. അതുകൊണ്ടാണ് ഈ ഇട്ടേരം ആ ഒരു എലിഗൻ്റ് ലുക്കിലേക്ക് വന്നത്, വളരെ ക്ലിയർ ആയിട്ടുള്ള കറക്റ്റ് ലൈനിങ് ഉപയോഗിച്ചത് കൊണ്ടാണ്.
നമ്മൾ ശരിക്കും മൻസൂർ ഖാൻ്റെ വീട്ടിൽ പിന്നെ ചെയ്തുകൊണ്ടിരുന്ന നേരത്തെ ലിവിങ് റൂമിൽ കണ്ട അതേ പാറ്റേൺ തന്നെയാണ് മറ്റ് ബെഡ്റൂമുകളിലെല്ലാം ചെയ്തിട്ടുള്ളത്. ഈ ഒരു റൂം ഇത് അവരെ ഗസ്റ്റ് റൂമാണ്. ഇവരെ ഇവിടെ ഒരു മാത്രമാണ് മെറ്റീരിയൽ മാറ്റിയത്. ഇത് പിന്നെ ഡി ഡെക്കോറിൻ്റെ തന്നെ ഹെറിറ്റേജ് എന്ന ഒരു ഭയങ്കര ഒരു ക്ലാസിക്കൽ ലുക്കുള്ള ഒരു മെറ്റീരിയലാണ്. ഒരു കോട്ടൺ ഫീൽ ചെയ്യുന്ന എന്നാൽ പോളിസ്റ്ററാണ്. വളരെ നല്ല എലിഗൻറ്റ് ലുക്കുള്ള ഒരു മെറ്റീരിയലാണ് ഇവർ ഇവിടെ ഗസ്റ്റ് റൂമിൽ ചെയ്തിട്ടുള്ളത്. നമ്മൾ ശരിക്കും പിന്നെ മൻസൂർ ഖാൻ്റെ വീട്ടിൽ നമ്മൾ കർട്ടൻ ചെയ്തപ്പോൾ പിന്നെ മൻസൂർ ഖാക്കും ഫാമിലിക്കും അതുപോലെ തന്നെ ഇത് വർക്ക് ചെയ്തത് പിന്നെ മിസ്ട്രി ബിൽഡേഴ്സാണ്, ജാബി എഞ്ചിനീയറാണ്. അവരെ ടീമിനും എല്ലാം നമ്മളെ വർക്കിനെ പറ്റി 100% സാറ്റിസ്ഫൈഡ് ആണ്. ഇത് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മളിപ്പോൾ കഴിഞ്ഞ FashionCurtains പിന്നെ എല്ലാവർക്കും അറിയുള്ളത് പോലെ നമ്മളിപ്പോൾ 31 വർഷമായി നമ്മൾ Kannur താവക്കരയിലും Thavakkara Indian Oil ഡിപ്പോൻ്റെ ഓപ്പോസിറ്റുമായി നമ്മൾ ഷോറൂമുണ്ട്. പുതുതായിട്ട് നമ്മൾ പുതിയൊരു ഷോറൂം തുടങ്ങിയത് മേലെ ചൊവ്വയിലാണ്. മേലെ ചൊവ്വ ജംഗ്ഷനിലും നമ്മുടെ ഷോറൂമുണ്ട്. നമ്മൾ ഓരോ വർക്കും വളരെ പെർഫെക്റ്റ് ആക്കാൻ വേണ്ടി നമ്മുടെ അടുത്ത് പ്രത്യേക ടീമുണ്ട്. നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് പോലെ വർക്കേഴ്സ് ഫിക്സിങ്ങിൻ്റെ ആൾ മാത്രം വന്നിട്ട് ഫിക്സ് ചെയ്യുന്നൊരു രീതിയല്ല നമുക്ക്. നമ്മൾ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ നമുക്കതിന് പ്രത്യേകമായി സിസ്റ്റമുണ്ട്. ഈവൻ ഫിക്സ് ചെയ്യുന്ന സമയം പോലും നമ്മളെ സൈറ്റിൽ ഫുൾ ടൈം നമുക്കൊരു സൂപ്പർവൈസറും കൂടി ഉണ്ടാകും. ഓരോ വർക്കും നമ്മൾ അതിൻ്റെ ഓരോ മൈനോട്ടിക്കായ ഓരോരോ ഭാഗങ്ങൾ പോലും പെർഫെക്റ്റ് ആക്കാനും ഭംഗിയാക്കാനും വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുന്നു.
നമ്മൾ ആക്ച്വലി ഫാഷൻ കർട്ടനുമായിട്ട് ഡയറക്റ്റ് പോയി അവിടെ മീറ്റ് ചെയ്തു ഫവാസ് ഭായിനെ. അപ്പോൾ നമ്മൾ ക്ലോത്തൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്തു. പിന്നെ നമ്മൾ തിരിച്ച് ദുബായിലേക്ക് പോയി. ദുബായിൽ പോയിട്ട് പിന്നെ നമ്മൾ ഫോണിലൂടെയുള്ള കമ്മ്യൂണിക്കേഷനാണ് ഉണ്ടായത്. ഫോണിലൂടെ കമ്മ്യൂണിക്കേഷനിൽ നല്ല കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. പിന്നെ നമുക്ക് വീട്ടിൽ കൂടെയുള്ള ഡേറ്റ് നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്തപ്പം ഫവാസ് ഭായിയായി സംസാരിച്ച് ഫാഷൻ കർട്ടനുമായി സംസാരിച്ച് അവർ കറക്റ്റ് ടൈമിങ് പറഞ്ഞു, നിങ്ങൾ ഒന്നും ഇതിൽ ടെൻഷൻ അടിക്കണ്ട, നമ്മൾ വീട്ടിൽ ഹൗസ് വാമിങ്ങിൻ്റെ 2 ദിവസം മുമ്പ് നമ്മളെല്ലാം ഫിറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരും. അതൊക്കെ പറഞ്ഞതുപോലെ തന്നെ അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്ക് സാറ്റിസ്ഫൈഡ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നല്ല വൃത്തി തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു സ്പെഷ്യൽ ഐറ്റംസ് ആയിരുന്നു ചെയ്തത്. നല്ല പ്രീമിയം ലെവലിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ പിന്നെ ക്ലോത്ത് സെലക്ട് ചെയ്യുമ്പം പ്രത്യേകിച്ചും ഫവാസ് ഭായി പറഞ്ഞ് ഇന്ന് സെലക്ട് ചെയ്തു. അപ്പോൾ ഫവാസ് ഭായിൻ്റെയും നമ്മുടെ ജാബർ എഞ്ചിനീയറുടെയും പിന്നെ സഹായത്തോടു കൂടി നമ്മൾ നന്നായിട്ട് തന്നെ നല്ല ക്ലോത്ത് തന്നെ സെലക്ട് ചെയ്ത് തന്നു. നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ സർവീസും എല്ലാം നന്നായിരുന്നു.